ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തുന്ന സമരത്തോട് അനുഭാവപൂർവമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാത്തതിൽ പ്രതിഷേധിച്ച് ചേപ്പാട് ഗ്രാമപഞ്ചായത്തിലെ ആശാപ്രവർത്തകരെ ഉൾപ്പെടുത്തി ചേപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. കെ പി സി സി അംഗം എം കെ വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആശാവർക്കർമാർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുൻപിൽ നടത്തുന്ന സമരം നാൽപ്പത്തിയഞ്ച് ദിവസം പിന്നിട്ടിട്ടും അനുഭാവപൂർവമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച് ചേപ്പാട് ഗ്രാമപഞ്ചായത്തിലെ ആശാപ്രവർത്തകരെ ഉൾപ്പെടുത്തി ചേപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ചേപ്പാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രൊഫസർ ഡോക്ടർ ബി ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ച ധർണാ സമരം കെ പി സി സി അംഗം എം കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സംസ്ഥാനങ്ങളിലും അവർക്ക് ആ രീതിയിലുള്ള തുക കിട്ടുന്നുണ്ട്. കേരളത്തിൽ മാത്രം ഈ തുക കൊടുക്കുവാൻ തയ്യാറാകാതെ മുന്നോട്ട് പോകും. അത് എന്തോ ഒരു വൈരാഗ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവരെല്ലാവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരാണെങ്കിൽ ആ രാഷ്ട്രീയ വൈരാഗ്യമാണെന്ന് പറയാം. അല്ല, ആ വൈരാഗ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന അംഗനവാടി ഈ അംഗനവാടി വർക്കേഴ്സ് ഇപ്പോൾ സമരത്തിലാണ്. ഈ പറയുന്ന നമ്മളുടെ സഹോദരിമാർക്ക് പണം കൊടുക്കുവാൻ പറയുമ്പോഴേക്കും നമ്മളുടെ മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ ഇതിന്റെ വകുപ്പ് മന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയുമൊക്കെ പറയുന്ന ന്യായങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും വളരെ വലുതാണ്. അപ്പോൾ പി എസ് സി മെമ്പർമാരായിട്ടുണ്ടായിരുന്ന ആളുകൾക്ക് എല്ലാവിധമായ ആനുകൂല്യങ്ങളും കൊടുത്തിട്ട് ഈ പറയുന്ന പി എസ് സി ചെയർമാന് മൂന്ന് ലക്ഷത്തിൽ പരം രൂപ പ്രതിമാസ ശമ്പളവും മരിക്കുന്നത് വരെ അവർക്ക് പെൻഷൻ, ബാക്കിയുള്ള എല്ലാ ആനുകൂല്യങ്ങളും. ഈ പി എസ് സി മെമ്പർമാരെ മൂന്നോ നാലോ വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം ഇരുന്നിട്ട് അവരെ എന്താണ് ഈ നാടിന് വേണ്ടി ചെയ്തത്? അപ്പൊ തങ്ങളുടെ സ്വന്തക്കാരായിട്ടുള്ള ആളുകൾ, ഈ പറയുന്ന ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്ത രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യേകമായ ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട ഈ പറയുന്ന പി എസ് സി മെമ്പർ ആകുന്നതിന്.
D C C general secretary Munjanad രാമചന്ദ്രനും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോൺ തോമസും മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോൺ തോമസും മുഖ്യപ്രഭാഷണം നടത്തി. M K Manikumar, P L Thulasi, M Manilekha, K B Harikumar, Jose Samuel എന്നിവർ സംസാരിച്ചു. C D net news, Cheppad.